തയ്യാറായപ്പോൾ, ഈ രാജ്യത്തിനു വേണ്ടി എന്ത് ചെയ്യാനും അവർ തയ്യാറായപ്പോൾ ഈ രാജ്യത്ത് രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളുണ്ടായി ഭരണചക്രം കറക്കാൻ. അതല്ലെങ്കിൽ ഇന്നും ഈ രാജ്യം കോൺഗ്രസ്സുകാരായിരുന്നു ഭരിച്ചിരുന്നതെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്ത് നമ്മുടെ രാജ്യത്തിന്റെ ദുര്യോഗം നമ്മൾ കാണേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് അമിത്ഷാ പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ടുകാരാ, എസ് ഡി പി ഐക്കാരാ, ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും പാർലമെന്റിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മത അജണ്ടയും നടക്കില്ല എന്ന്. ഈ കാക്കാക്കൂട്ടങ്ങൾക്ക് ഏ അണ്ടിയുടെ അറ്റം പോയപ്പോ ബുദ്ധിയും പോയെന്ന് തോന്നുന്നു. എനിക്ക് വേറെ പണിയില്ലേന്ന്. എൻ്റെ പണി ഇവനൊക്കെയാണോ വന്ന് ചെയ്യുന്നത്? വിവരമില്ല. തലച്ചോറ് കൊണ്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇവരിത് പറയില്ല, അല്ലേ? നിനക്ക് വേറെ പണിയില്ലേ? ഇല്ല, ഇതാണ് എൻ്റെ പണി. ഒരായിരം തവണ എല്ലാ ലൈവുകളിലും ഞാൻ പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്കിഷ്ടമില്ലാത്ത ആളുകളുടെ ലൈവിലേക്ക് ഞാൻ കയറാറില്ല. എനിക്കിഷ്ടമില്ലാത്തവരുടെ ലേഖനങ്ങൾ ഞാൻ വായിക്കാറില്ല. അവരുടെ ഫേസ്ബുക്കോ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോ ഒന്നിലും ഞാൻ കയറാറില്ല. കാരണം എനിക്കിഷ്ടമല്ല, എനിക്കവരെ ദഹിക്കില്ല. ഞാൻ അത്തരം ഒരു മര്യാദ പഠിച്ചിട്ടുണ്ട്. ആ മര്യാദ പഠിച്ചിട്ടില്ലാത്ത മതമലരന്മാരാണ് ഇവിടെ വന്നിട്ട് ഈ തെറി വിളിക്കുന്നത്. ഇവനൊന്നും എൻ്റെ ലൈവിലേക്ക് വരാതിരുന്നാ മതി. ഏ വലിഞ്ഞു കയറി വന്നിട്ട് എന്നോട് നിർത്തിപ്പോകാൻ പറയുന്നത് നല്ല തന്ത വളർത്താത്തത് കൊണ്ടല്ലേ, അല്ലേ? നല്ല തന്തയ്ക്കുണ്ടായി വിവരവും വിദ്യാഭ്യാസവും പരിശീലിക്കാത്തത് കൊണ്ടല്ലേ? ഒന്നാലോചിച്ച് നോക്കിക്കേ. എടാ ലിംഗമതക്കാരാ, എടാ ക്യാൻസർ പോലെ വൈറസ് പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിന്റെ ലൈംഗിക ഭ്രാന്തന്മാരെ, ലിംഗചിന്തക്കാരെ, നിങ്ങൾക്കു വേണ്ടിയല്ല എൻ്റെ ലൈവ്. എൻ്റെ ലൈവിലേക്ക് ഒരൊറ്റ മുറിയൻ പോലും വരുന്നത് എനിക്ക് ഇഷ്ടവുമല്ല. കാരണം നിങ്ങൾക്ക് ദഹിക്കുന്ന വിഷയത്തെ കുറിച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോ ഈ ഹിജാബ് വിവാദം വന്നല്ലോ സ്കൂളില്. ആ അത് ശരിയാണ്, അത് ശരിയാണ്. ടോപ്പന്റെ രാജ്യം നശിപ്പിച്ചവരെ കുറിച്ച് പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നു. My voice. അതെ, ആളെ കൊല്ലാൻ തയ്യാറായി നിൽക്കുന്നവരോട് നമ്മൾ മതമര്യാദകള് മാത്രമേ അവർക്ക് തിരിയൂ. മര്യാദയോ മാനവികതയോ അവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഉം അപ്പോൾ മതയോളികളാണ്, അമ്മമാരോട് പറഞ്ഞിട്ട് കാര്യവുമില്ല. ശരി, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ ഈ സ്കൂളില് ഹിജാബ് വേണമെന്ന് പറഞ്ഞിട്ടൊരു തന്തയും മോളും വന്നല്ലോ.
ആ താരിക്ക് പോയിട്ടെ ഒരു മൂലയ്ക്ക് പോയിരിക്കും ചെല്ല. സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ടിരുന്നോ താരിക്കെ, ഇങ്ങോട്ട് വരണ്ട കേട്ടാ. ഞങ്ങളെ ഡെമോക്രസിയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്, നിന്റെ പെർമിഷൻ വേണ്ട. ഡെമോക്രസി തന്നെ നിങ്ങൾക്ക് ഇഡിയറ്റ് ആയിട്ട് തോന്നും. പിന്നെ ഡെമോക്രസിയെ കുറിച്ച് പറയുന്നവർ ഇഡിയറ്റ് അല്ലാതിരിക്കും. നിങ്ങളെ ആ സെൻസിലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഹിജാബിന്റെ വിഷയം വന്ന സമയത്ത് കൊച്ചിന് ഹിജാബ് വേണമെങ്കിൽ ഇസ്ലാമിക സ്കൂളിൽ പോയി പഠിച്ചാൽ മതി അല്ലേ? ഇതെല്ലാ വിഷയവും ഇളക്കി ഉണ്ടാക്കിയിട്ടിട്ട് അവസാനം തന്തയും മോളും കൂടെ വേറൊരു സ്കൂളിൽ പോയി ചേർന്നു. കാരണം ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം പൂട്ടിക്കുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം, നടന്നില്ല. ഇവര് ചൊറിയാൻ പോയത് മാനവികതയറിയുന്ന, പ്രതികരിക്കാനും പ്രതിരോധിക്കാനും അറിയുന്ന ഒരു ഹൈന്ദവ യുവാവിന്റെ അടുത്തായിരുന്നു. പിന്നീട് നടന്ന പൂരം പറയണ്ടല്ലോ, നല്ല കിട്ടലങ്ങട് കിട്ടി. നോക്കിക്കോ, നല്ല കിട്ടലെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കിട്ടലങ്ങട് കിട്ടി. അപ്പൊ മതിയായി.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. നമ്മുടെ എറണാകുളത്ത് വിദ്യാലയത്തിൽ ഹിജാബ് വിവാദം വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ വന്ന ഒരു ചർച്ചാ വിഷയമാണ് നാല് കാര്യങ്ങൾ: ഹിജാബ്, യോനി പൂജ, ലിംഗപൂജ, നാരി പൂജ. അപ്പൊ സ്ത്രീകളോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയൊക്കെയാണ്? നിങ്ങൾ ഹിന്ദുക്കൾ ലിംഗത്തെ പൂജിക്കുന്നവരാണ്, യോനി പൂജ നടത്തുന്നവരാണ്, സ്ത്രീകളെ പൂജിക്കുന്നവരാണ്. ഞങ്ങൾ സ്ത്രീയെ വസ്ത്രത്തിന്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് അവരുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കുന്നു. ഹിന്ദു പെൺകുട്ടികൾ കീറിപ്പൊളിഞ്ഞ വസ്ത്രമിട്ട് ശരീരഭാഗങ്ങൾ കാണിക്കുവാൻ, നാട്ടുകാരെ കാണിപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുമ്പോൾ ഞങ്ങളുടെ മുസ്ലിം പെൺകുട്ടികൾ കറുത്ത വസ്ത്രം ധരിച്ച് പൂർണ്ണമായിട്ടും ശരീരം മറച്ചു പിടിക്കുന്നു. അതുകൊണ്ട് അവരെ ആരും ഉപദ്രവിക്കുന്നില്ല. നിങ്ങളുടെ കുട്ടികളെയാണ് ആളുകൾ ഉപദ്രവിക്കുന്നത്.
ഏറ്റവും കൂടുതൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത് എവിടെയാ? മദ്രസയിലാ. പൊതിയാത്തത് കൊണ്ടാണോ? എന്തെങ്കിലും ശരീരഭാഗം കണ്ടതുകൊണ്ടാണോ? അല്ല, ലൈംഗിക തൃഷ്ണയെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഉസ്താദുമാരായതുകൊണ്ട്.
നിങ്ങളുടെ കുട്ടികളാണ് എല്ലാ ട്രാപ്പിലും ചെന്ന് വീഴുന്നത് എന്നൊക്കെയുള്ള പല വാദമുഖങ്ങളുമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്റെ പ്രിയപ്പെട്ട കുറച്ച് മുജാഹിദ് ചർച്ച സുഹൃത്തുക്കൾ ചർച്ചയായി മുന്നോട്ട് വെച്ചത്. അപ്പൊ നമുക്ക് ഈ നാല് കാര്യങ്ങൾ ആദ്യം ചിന്തിക്കാം. ഒന്നാമത്തേത് ഹിജാബാണ്. അതായത് സ്ത്രീയുടെ വസ്ത്രം മതം നിശ്ചയിക്കുന്നതാണ് ഹിജാബ്. നമുക്കറിയാം, ഹിജാബ്, പർദ്ദ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ മുമ്പ് പരിചയമുണ്ടായിരുന്നതല്ല. ഞങ്ങളെല്ലാം ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് എന്റെ കൂട്ടുകാരികളായ ഫൗസിയ, സാജിദ ഇവരെല്ലാം ഒന്നിച്ചാണ് ഞങ്ങൾ നാട്ടിൽ നടന്നു പോവുക. ഞങ്ങൾ കുറേ പേരുണ്ടാവും, ഹിന്ദു കുട്ടികളും മുസ്ലിം കുട്ടികളും അത് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഒരുപാട് കഥകൾ പറഞ്ഞ് ഒരു നാലഞ്ച് കിലോമീറ്റർ നടന്നു പോകണം. അവരന്ന് യൂണിഫോം ധരിച്ചിരുന്നു, പാവാടയും ബ്ലൗസും, ഞങ്ങൾ പാന്റും നീല പാന്റും വെള്ള ഷർട്ടുമായിരുന്നു. അങ്ങനെ ഇത് ധരിച്ച് പോകുമ്പോൾ അവർ തട്ട ഇടുമോന്ന് ചോദിച്ചാൽ ഇടും, ഇടില്ലേന്ന് ചോദിച്ചാൽ ഇടില്ല. അങ്ങനെ പേരിനൊരു തട്ടിടും. ഉസ്താദ് വരുന്ന കണ്ടാൽ ആ തട്ടൊന്ന് കയറ്റി പിടിക്കും, ഒന്ന് മൊത്തത്തിൽ മുടിയൊക്കെ ഒന്ന് മറക്കും.
വർഷങ്ങൾ കഴിഞ്ഞു, മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ന് അവിടെ എല്ലാം വേഷം കറുത്ത ചാക്കിന്റെ ഉള്ളിൽ പൂർണ്ണമായിട്ടുമായി. അന്ന് ഇവിടെ മതം ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾ പള്ളിയിൽ പോയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അന്നൊരു ഹോട്ടലിൽ കയറുമ്പോൾ ഈ ഹോട്ടൽ ഉടമസ്ഥന്റെ പേര് നമ്മൾ അന്വേഷിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് ഹലാൽ ബോർഡുകൾ വെച്ചുകൊണ്ട് ഇസ്ലാം മത വിശ്വാസപ്രകാരം പാചകം ചെയ്ത ഭക്ഷണമേ ഇവിടെയുള്ളൂ, നിനക്ക് സൗകര്യം ഉണ്ടാക്കി കഴിച്ചാൽ മതി എന്ന പ്രഖ്യാപനം ഹിന്ദുവിനോട് നടത്തുന്നതും നമ്മൾ കാണുന്നു.
കണ്ടോ
അപ്പൊ ഒരു കഴിഞ്ഞൊരു ഇരുപത് വർഷത്തിനിടയിൽ, രണ്ട് പതിറ്റാണ്ടിനിടയിൽ കേരളത്തിൽ വന്ന വിപ്ലവകരമായ ഒരു മാറ്റം എന്ന് മുസ്ലിങ്ങൾ വിശേഷിപ്പിക്കുന്നതാണ് പർദ്ദയുടെ ആധിക്യം. ഒരു മുസ്ലിം സ്ത്രീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ ശരീരം മൊത്തം കറുത്ത പർദ്ദ കൊണ്ട് മൂടുന്നു. രണ്ട്, തല മുടി പൂർണ്ണമായിട്ടും മൂടുന്നു. മുഖം മറച്ച് കണ്ണ് മാത്രം പുറത്ത് കാണുന്നു. കൈക്ക് ഉറയിടുന്നു, കാലിന് സോക്സ് ഇടുന്നു. ശരീരത്തിലെ ഒരു ഭാഗങ്ങൾ കണ്ണ് മാത്രം നിങ്ങൾ കാണാം. കാസർഗോഡ് ഭാഗത്തൊക്കെ നമ്മൾ ചെന്നാൽ കണ്ണിനിപ്പോ നെറ്റുവിട്ടിരിക്കുകയാണ്. ഇങ്ങനെ വസ്ത്രം ധരിക്കുമ്പോൾ ആ സ്ത്രീ സുരക്ഷിതയാണ്, സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചിന്തിക്കുക. എന്റെ വീട്ടിലെ പട്ടി നാട്ടുകാരെ ഓടിച്ചിട്ട് കടിക്കുന്നുവെങ്കിൽ ഞാൻ നാട്ടുകാരെ മുഴുവൻ കെട്ടിയിടുകയല്ല വേണ്ടത്, ആ പട്ടിയാണ് കെട്ടിയിടേണ്ടത്.
കണ്ടോ,
ഇവിടെ മുസ്ലിം സ്ത്രീയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണുമ്പോൾ പുരുഷന് കാമാവേശം തോന്നി അവൾ കയറി പിടിക്കുന്നുവെങ്കിൽ ആ സ്ത്രീയുടെ വഴിയാത്രയല്ല ഉപേക്ഷിക്കേണ്ടത്, ആ പുരുഷനെ ജയിലിലടക്കുകയാണ് വേണ്ടത്.
നമ്മുടെ രാജ്യത്ത് ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ പട്ടിയെ പൂട്ടിയിടണം അല്ലേ? അതല്ലെങ്കിൽ അതിനെ തല്ലിക്കൊല്ലണം. ഇവിടെ കാമഭ്രാന്തന്മാരായിട്ടുള്ള ഈ മുറിയന്മാരെ ഇറക്കി വിടുകയും പെണ്ണുങ്ങൾ പൊതിയണം എന്ന് പറയുകയും ചെയ്യുന്ന മത മാനവികതയോടാണ് നമ്മൾ നീരസപ്പെടുന്നത്.
ഇവിടെയാണ് സ്ത്രീകൾ നഗ്നത പ്രദർശിപ്പിക്കുന്നതുകൊണ്ടാണ് ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന വാദം ഒരു പരിധിവരെ ശരിയാണ്. മാന്യമായ വസ്ത്രം ധരിക്കണം. നമ്മുടെ ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യൻ പെൺകുട്ടികളും നല്ലൊരു ഭാഗം മാന്യമല്ലാത്ത വസ്ത്രം ധരിക്കാറുണ്ട്. എന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ഇത്ര വലിപ്പമുണ്ട് എന്ന് സമാജത്തെ മൊത്തം കാണിക്കുവാനുള്ള വസ്ത്രങ്ങൾ നമുക്ക് ചില നഗരങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഗ്രാമങ്ങളിൽ പോലും വൾഗറായ വേഷം ധരിച്ചുകൊണ്ട് എന്നാൽ
അതേപോലും ഇസ്ലാമിക രാജ്യങ്ങളാകുന്ന സൗദി അറേബ്യയും ഇറാനും ഖത്തറും പാകിസ്ഥാനുമൊക്കെ ഈ അപ്പിക്കുപ്പായം വലിച്ചെറിയുക. എന്തിനെ? പ്ലീസ് ഞങ്ങളോടിത് പറയല്ലേ, ഈ വേഷം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട്? ഏ ഈ വേഷം അവർക്ക് വേണ്ട. ഖുർആനുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന ഇറാൻ രാജ്യം. ഖുർആൻ കത്തിക്കുക എന്തിനാ? ഈ പുസ്തകമാണ് ഇതുവരെ ഞങ്ങളെ സ്വാതന്ത്ര്യത്തിൽ നിന്നും തടഞ്ഞിരുന്നത് എന്ന് മനസ്സിലാക്കി സൗദി അറേബ്യയില് ഓടയിൽ ഓടുന്നു ഖുർആൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓതുന്നു എന്നും വായിക്കാം. യു എ ഇയിലാണെങ്കിലും അതെ, ഇപ്പൊ ഈ കേരളക്കരയിൽ പോലും ഖുർആൻ ഓടകളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. എന്തുകൊണ്ടാ? പരിഭാഷ പണി കൊടുത്തതാ. അവർക്ക് മനസ്സിലായി ഈ ഗ്രന്ഥത്തിനകത്ത് എന്താണുള്ളത് എന്ന്. പിന്നീട് ഖുർആനിന്റെ സ്ഥാനം കൃത്യമായിട്ട് അവരങ്ങോട്ട് മനസ്സിലാക്കി.